അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാനൊരു നാടൻ കൂട്ടാനാട്ടം ഉണ്ടാക്കണേ, നാടൻ കറി പറയും. വെണ്ടയ്ക്ക നമ്മൾ പറമ്പെന്ന് പറിച്ചെടുത്ത വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഒരു നാടൻ ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കണേ കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അരിഞ്ഞ് വെക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ആ വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കണേ. ആദ്യം വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്ക അത് കിടന്ന് നന്നായിട്ടൊന്ന് വാടി വെച്ച അല്ലെങ്കിൽ കൊഴുത്തുകൊണ്ടാവും കറി. കുറേ ദിവസം വീഡിയോ ഇടാൻ ഞാൻ ഓരോരോ തിരക്ക് കാരണമാണ്, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. കുട്ടികളുണ്ടായിരുന്നു ഇവിടെ. കുട്ടികളുണ്ടായപ്പോൾ വീഡിയോ എടുക്കാച്ചാൽ അപ്പോഴും പറ്റിയില്ല. അങ്ങനെ ഓരോ കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നൊരു സൗകര്യം കിട്ടിയപ്പോൾ എടുക്കുകയാണ്. ഉള്ള ചെറിയ നമുക്ക് വീട്ടിലെന്തെങ്കിലും ഉച്ചക്കത്തെ കറി ഇതാണ്, അപ്പം അതൊന്ന് വീഡിയോ എടുക്കട്ടെ വിചാരിച്ചു. നന്നായിട്ട് വാടണം കേട്ടോ, അത് നന്നായിട്ട് വാടട്ടെ. ഇനി നമുക്കതിലേക്ക് നന്നായിട്ട് വാടിയിട്ടുണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ചിരട്ട അടുപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് നന്നായിട്ട് വാടുന്നത്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന കറിയാണ്. ഞാൻ ഇന്ന് എൻ്റെ കറിയാണ് മാത്രമാണെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, നല്ല മുളക് പൊടിയുടെ എരിവുള്ള കാശ്മീരി മുളക് പൊടി ഒന്നല്ല, മഞ്ഞൾപ്പൊടി, വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയും തക്കാളിയും വേവാനുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടെടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക, അടച്ച് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് വേവട്ടെ. ഇതിലേക്ക് കുറച്ച് തേങ്ങ അരക്കണല്ലോ. ഞാനൊരു കാൽ കപ്പ് തേങ്ങ ആട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് കറി മതിയാവുകൊണ്ട്. അപ്പോൾ എനിക്ക് ഞാനൊരു പച്ചമുളക് കൊടുത്തു, രണ്ട് കരുവേപ്പിൻ്റെ ഇട്ടു, ഒരു നുള്ളു ജീരകം ഇട്ടു, ബാക്കി തേങ്ങ. നമുക്ക് കറി കുറച്ച് മതി. അപ്പോൾ അതുകൊണ്ടൊരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. നമ്മളെ വെണ്ടയ്ക്ക തക്കാളിക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒഴിച്ച് പാരാ. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കാട്ടോ ഈ കറി. ഞാൻ ചൂടുവെള്ളം ആട്ടത്തിലൊഴിച്ച്. കുറുന്നന വേണ്ടവർക്ക് കുറുന്നന അരച്ച് കലക്കാം. ഞാൻ കുറച്ച് ലൂസായിട്ടാട്ടോ എടുത്ത്, കാരണം എനിക്ക് അവിയലുണ്ടെന്ന്, അപ്പം കുറുന്നനുള്ള കറി വേണ്ടാന്ന് വെച്ചിട്ട്. അടുപ്പിൽ ഊതണമൊന്നും ഇപ്പം ആരും അങ്ങനെ ചെയ്യലില്ല. അപ്പം അടുപ്പിൽ ഊതണങ്ങളത് കണ്ടോട്ടെ അല്ലേ. പതച്ച് വന്നാൽ മതി, തളച്ച് മറയണ്ട. ഒരു നാടൻ ഒഴിച്ചു കൂട്ടാനാട്ടത്. ഇത്ര മതി, ഇത്ര തിളച്ചാൽ മതി കേട്ടോ. ഇതിൽ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൻ്റെ ചൂടോട് ഒന്നും കൂടെ തിളച്ച് ഇതിലിരുന്നിട്ട് വേവും. അപ്പം നമുക്ക് അങ്ങനെ അത്ര മതി. അത് വാങ്ങി വെച്ചു. നമുക്കതൊന്ന് വറവിടണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായി വരട്ടെ. കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഉള്ളി, കരിവേപ്പില, ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം.
പുളി ഒന്ന് നല്ലോണം മൂത്തോട്ടെ കേട്ടോ. അപ്പം അത് മൂത്തിട്ടുണ്ട്, നമുക്കതിലേക്ക് ഒഴിക്കാം. നല്ലൊരു ഒഴിച്ചു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ വെറുതെ ഒന്ന് ഇട്ടതാണ്. നല്ല കറിയാട്ടോ ഇത് ചോറിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.